Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ആദ്യം തന്നെ ദാ നമുക്ക് അയൽവക്കക്കാർ വെള്ളമൊക്കെ അടിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടാങ്ക് അങ്ങോട്ട് നിറഞ്ഞു വരുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. അങ്ങനെ നിറഞ്ഞ ടാങ്ക് നമ്മൾ മൂടിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ നമ്മുടെ മൗഗ്ലി മോൻ ആ മൂടികേമ കയറി അങ്ങോട്ട് കിടക്കും. ഇതൊക്കെ എന്റെയാന്നുള്ളൊരു ഭാവത്തിൽ അവനൊരു കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെടികളൊക്കെ ഇങ്ങോട്ട് വെച്ച കാരണം നല്ല ഉഷാറായിട്ടാണ് കേട്ടോ ചെടികളൊക്കെ നിൽക്കുന്നത്. ഈ ബുദ്ധി എനിക്ക് നേരത്തെ തോന്നിയില്ലല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ടാങ്ക് ഇവിടെ വെച്ചാൽ അപ്പം തുടങ്ങി ഇങ്ങനെ തന്നെ നമ്മൾ ചെടികളൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല സുഖമായിരുന്നു തന്നെ അല്ലേ. അപ്പോൾ ദാ നമ്മൾ ജോലികളിലേക്ക് കടക്കുകയാണ്. നമ്മൾ ചോറ് തിളപ്പിക്കാനായിട്ട് അരി തിളപ്പിക്കാൻ വേണ്ടിയിട്ട് റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു കറി ഉണ്ടാക്കണം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചപ്പാത്തി ചുട്ടെടുക്കുന്നതിന് മുൻപ് തന്നെയായിട്ട് ആദ്യം തന്നെ ഞാൻ കറിയാണ് ഉണ്ടാക്കുക, എന്നിട്ടാണ് ചപ്പാത്തി ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ കറി എളുപ്പത്തിൽ ഉണ്ടാക്കാനായിട്ട് 2 സവാള ഉണ്ടെങ്കിൽ ആർക്കും ഒരു എത്രയും പെട്ടെന്ന് നമുക്ക് ഈ സവാളക്കറി ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദാ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് നമ്മൾ കടുകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ നമ്മൾ ഉഴുന്ന് പരിപ്പും കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സവാളയാണെങ്കിൽ നല്ല ചതുരക്കട്ടി കഷ്ണങ്ങളായിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവാള മാത്രമല്ല, പച്ചമുളക് 4 എണ്ണം, പിന്നെ ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, 3 വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില കേട്ടോ. ഇത്രയും സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അടിപൊളി സവാളക്കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചതുര കഷ്ണങ്ങളായിട്ട് തന്നെ അരിഞ്ഞിടണം കേട്ടോ, എന്നാലാണ് അത് കാണാനൊക്കെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അങ്ങനെ ആ കടുകും പിന്നെ ഉഴുന്നുപരിപ്പൊക്കെ പൊട്ടി വന്നപ്പോൾ നമ്മളിത് ആ സവാള ഇട്ടും കഴിഞ്ഞിട്ട് വഴറ്റാണ് കേട്ടോ. അപ്പോൾ കുറേ നേരമൊന്നും വാടി വരേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയൊക്കെ ഒന്ന് വരാം കേട്ടോ. ഒരു 3-4 മിനിറ്റൊക്കെ നമ്മളൊന്നിട്ട് വഴറ്റുക. അങ്ങനെ വഴന്ന് വരുന്ന സവാളയിലേക്ക് വേണം നമുക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ നമ്മുടെ വേപ്പില ഇതൊക്കെ ഇട്ടങ്ങോട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ വീട്ടമ്മമാർ മനസ്സ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ജോലികളൊക്കെ കഴിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. രാവിലെ ഒരു 8, 8:30 ആകുമ്പോഴേക്കും നമ്മുടെ എല്ലാ ജോലികളും നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒട്ടും തന്നെ സമയം പാഴാക്കാതെ നമുക്ക് ഓരോരോ ജോലികളായിട്ട് സ്പീഡിൽ അങ്ങോട്ട് ചെയ്തു പോകണം. അപ്പോൾ ജോലിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലൊരു കണക്ക് കൂട്ടലൊക്കെ വേണം, ഇന്നത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത് എന്നൊക്കെ നമുക്കിങ്ങനെ തോന്നണം കേട്ടോ. അപ്പോൾ ഇവിടെ 3 ബർണറുള്ള സ്റ്റൗവാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മൂന്നും ഒരുപോലെയൊക്കെ ഉപയോഗിച്ച് തിരക്കുള്ള സമയത്താണെങ്കിൽ അതൊക്കെ അടുപ്പിച്ച് കത്തിച്ചും കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കാൻ എനിക്ക് പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ ബർണറുടെ എണ്ണം കൂടുന്നത് നമുക്ക് പെട്ടെന്ന് ജോലി എളുപ്പമാക്കാനായിട്ട് സഹായിക്കുന്നത് തന്നെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നമ്മൾ സ്റ്റവിൻ്റെ അടുത്താണ് ആദ്യം തന്നെ വന്ന് നിൽക്കുന്നത് ഓരോ പാചകം ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തലേ ദിവസം രാത്രി എത്ര തിരക്കുണ്ടെങ്കിലും എത്ര മടിയുണ്ടെങ്കിലും നമ്മൾ സ്റ്റൗവൊക്കെ നല്ല പോലെ ക്ലീൻ ചെയ്ത് ഇടണം കേട്ടോ. എങ്കിലാണ് രാവിലെ എഴുന്നേറ്റ് വന്ന് കഴിഞ്ഞ് ഈ സ്റ്റവിൽ അങ്ങോട്ട് പാചകം ചെയ്യാനുള്ളൊരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ടിപ്പുകളൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ജോലികളൊക്കെ നമുക്ക് പെട്ടെന്ന് കഴിച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി ആ സവാളക്കറിയിലേക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം നമ്മുടെ പുളി, വാളൻ പുളി ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് ആവശ്യമുണ്ട്. അതങ്ങോട്ട് നമ്മൾ സവാള വഴന്ന് വരുമ്പോൾ നമ്മൾ മല്ലിപ്പൊടി 1.5 സ്പൂൺ, അതുപോലെ മുളക് പൊടി 1 സ്പൂൺ, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ പുളിവെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പുളിവെള്ളം ഒഴിച്ചൊക്കെ കൊടുക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് മൂടി വെച്ചും കഴിഞ്ഞിട്ട് നല്ല പോലെ വെട്ടി തിളക്കട്ടെ കേട്ടോ. ഇതേ സമയത്ത് ഞാനിവിടെ ആ ചന്ദ്രക്കാരൻ മാങ്ങ രമേശേട്ടൻ്റെ ഓഫീസിൻ്റെ അടുത്തുള്ള ഓഫീസിലെ അനിൽ ചേട്ടൻ കൊടുത്തതാണ് കേട്ടോ ഈ മാങ്ങ. അപ്പോൾ ആ മാങ്ങ നമ്മൾ മാമ്പഴ പുളിശ്ശേരിക്കായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഈ പുളിവെള്ളം ഒന്ന് തിളച്ച് വന്നപ്പോൾ നമ്മൾ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നുള്ളൂ, അല്ലാതെ സവാള ഇട്ട് വഴറ്റാൻ തുടങ്ങിയപ്പോഴൊന്നും നമ്മൾ ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഉപ്പ് മാത്രമല്ല, ദാ കുറച്ച് ശർക്കരപ്പൊടിയും കൂടി നമ്മൾ ചേർക്കണം കേട്ടോ. അപ്പോൾ ഈ ശർക്കരപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ ഈ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ ചപ്പാത്തിക്ക് മാത്രമൊന്നല്ല, നമുക്ക് ചോറിനൊപ്പം കഴിക്കാനായിട്ട് അടിപൊളി കറിയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ പുളിയും അതുപോലെ തന്നെ ശർക്കരയും ഉപ്പും ഇതൊക്കെ ചേർന്ന് കഴിഞ്ഞിട്ടൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും ഈ കറിക്ക്. ഇതങ്ങോട്ട് കുറുകി വരുമ്പോൾ നമുക്ക് തോന്നില്ല ഇങ്ങനെ സവാളക്കറി മാത്രമാണെന്ന്. നമ്മളതിൽ ചിക്കനോ അല്ലെങ്കിൽ എന്തെങ്കിലും മീറ്റ് ഉണ്ടെന്നോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകുന്ന തരത്തിലുള്ളൊരു കറിയാണ് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഉണ്ടാക്കി നോക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനാണ് പോകുന്നതെന്ന് പറഞ്ഞെങ്കിലും അതിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ അടുത്ത കറിക്ക് ഉള്ളതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് സുഖമാണല്ലോ. അപ്പോൾ ആ മാമ്പഴത്തിൽ നമ്മൾ ഉപ്പും അതുപോലെ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും ഇരുന്ന് വെന്തോളും. അപ്പോൾ നമുക്ക് നല്ല സുഖമാണല്ലോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും റെഡി ആയിട്ടുണ്ടാവും. ഇതൊക്കെ ഒപ്പം തന്നെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം ഇനി. അപ്പോൾ ഇപ്പോൾ ചപ്പാത്തി പരത്തി പരത്തല ചപ്പാത്തി കുഴച്ചൊക്കെ തന്നിരിക്കുന്നത് രമേശേട്ടനാണ്. കുറച്ച് മുൻപേ തന്നെ കുഴച്ചൊക്കെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഞാൻ ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തു. അങ്ങനെ ചപ്പാത്തിയും കറിയും കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യേണ്ടത് വീട്ടമ്മ മാത്രമാണെന്നുള്ള വിചാരമൊക്കെ നമ്മൾ ഉപേക്ഷിക്കണം കേട്ടോ. വീട്ടിൽ ആരൊക്കെയുണ്ടോ അവർക്ക് എല്ലാവർക്കും നമ്മളെ സഹായിക്കാനുള്ള ബാധ്യതയുണ്ട്. അവരൊക്കെ സഹായിക്കുകയാണെങ്കിൽ നമ്മളുടെ ജോലികളൊക്കെ പെട്ടെന്ന് തന്നെ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ദാ ഈ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് അരപ്പൊക്കെ ഒഴിച്ച് അടിപൊളിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അരപ്പൊക്കെ ദാ നല്ല പോലെ തിളച്ച് അതിലൊക്കെ പിടിച്ചിട്ടൊക്കെ ഉണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് ഇതാ തൈരും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും ഈ ചട്ടിയിൽ ഇങ്ങനെ ഇത് തിളച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചട്ടി എടുത്തും കഴിഞ്ഞ് വേറൊരു ബർണറിലേക്ക് നമ്മൾ മാറ്റുകയാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ കടുക്, ഉലുവ ഇതൊക്കെ വറുത്തിട്ട് നല്ല അടിപൊളിയാക്കി കഴിഞ്ഞിട്ട് കറി എടുത്ത് വെക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് മാറ്റി വെച്ചിട്ടും നല്ല തിള തിളച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ തിളയൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷമാണ് ഞാൻ തൈരൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ തൈര് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കടുകും ഉലുവയും കറിവേപ്പിലയും കൂടിയിട്ട് ഇതിലേക്ക് അങ്ങോട്ട് താളിച്ചിടാണ് കേട്ടോ. അസലാണ് ഈ ഒരു മാമ്പഴക്കറി. ഇതിൻ്റെ ആ ഒരു ഗ്രേവി തന്നെ മതി നമുക്ക് ഒഴിച്ച് കഴിക്കാനൊക്കെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ മക്കൾക്കും ഇത് നല്ല ഇഷ്ടമാണ്. ബ്രേക്ക്ഫാസ്റ്റും പിന്നെ ചോറും കറികളും അങ്ങോട്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചണിലെ പകുതി ജോലികൾ അങ്ങോട്ട് കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് പുറത്തേക്കൊക്കെ ഒന്ന് കടക്കാം കേട്ടോ. പുറത്ത് ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ മഞ്ഞൾ ഉണക്കാനായിട്ട് നമ്മൾ ഇടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മഞ്ഞൾ ഒരുവിധമൊക്കെ അങ്ങോട്ട് മുറുകിയിട്ടൊക്കെ ഉണ്ട്. ഇന്നലെയൊക്കെ ഇത്തിരി വെള്ളം ഒലിച്ച പോലെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ നല്ല രീതിക്ക് ആയിട്ടുണ്ട് കേട്ടോ. നല്ല പൊരി വെയിലായതുകൊണ്ട് തന്നെ 2 ദിവസം അങ്ങോട്ട് വെയിലങ്ങോട്ട് കൊണ്ടപ്പോഴേക്കും മഞ്ഞളൊക്കെ അങ്ങോട്ട് മുറുകിയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉച്ച തിരിഞ്ഞ് നമ്മളിതാ കോഴിമക്കളെയൊക്കെ അഴിച്ചു വിട്ടിട്ടുണ്ട്. കോഴിമക്കളിതാ മാവിൻ്റെ ചുവട്ടിലൊക്കെ പോയി കഴിഞ്ഞിട്ട് തത്തി കളിക്കുകയാണ്. കാരണം ഇഷ്ടം പോലെ മാവിയിലേക്ക് വീണ് കിടക്കുന്നുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ അത് അടിച്ചു കൂട്ടി ഒരു സ്ഥലത്തേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അടിച്ചു കൂട്ടിയ സ്ഥലത്തിട്ടും കഴിഞ്ഞ് ചിക്കി ചകയാനായിട്ടൊരു പ്രത്യേക സന്തോഷമാണ് അവർക്ക്. കാരണം വേറെ എവിടെയോ അങ്ങനെ ചവറില്ല. അപ്പോൾ ഈ ചവറിങ്ങനെ അവർ ഇളക്കുമ്പോൾ ഉണ്ടാവുന്ന ആ സൗണ്ടോ അല്ലെങ്കിൽ അത് മാറ്റിയിട്ട് അവിടെ എന്തെന്ന് പ്രാണികളെ അല്ലെങ്കിൽ പുഴുക്കളെ എന്തൊക്കെയോ കിട്ടുന്നുണ്ട് അവർക്ക്. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ അവരവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ ആ കന്ന പൂക്കൾ, റോസ് നിറത്തിലുള്ള പൂക്കൾ മാത്രമാണ് കേട്ടോ ഈ വശത്ത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു കൊപ്പക്കായ പഴുത്ത് തുടങ്ങുന്നത് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊത്തിയത് കൊണ്ട് ഞങ്ങളത് കഴിക്കാനായിട്ട് എടുത്തില്ല. അതെടുത്തും കഴിഞ്ഞിട്ട് നേരെ രണ്ടായിട്ട് മുറിച്ചും കഴിഞ്ഞിട്ട് കോഴിമക്കൾക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നല്ല ചൂട് മുഷ്ണമൊക്കെ അല്ലേ, അപ്പോൾ അവരും ഫ്രൂട്ട്സൊക്കെ കഴിച്ചും കഴിഞ്ഞിട്ട് നല്ല സന്തോഷത്തിലിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവർ വന്നും കഴിഞ്ഞിട്ട് തിന്നുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ പോയി കഴിഞ്ഞ് ചിക്കി കളിക്കും, പിന്നെയും വന്നും കഴിഞ്ഞിട്ട് കൊത്തി തിന്നും. അപ്പോൾ അവർക്കും അത് നല്ല ഇഷ്ടമാണ്.
പാചകമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പണിയെന്ന് പറഞ്ഞാൽ പാത്രം കഴുകലാണ് അല്ലേ. അപ്പോൾ പാത്രം കൂടി കഴുകി വെച്ചാലാണ് ഒരു അടുക്കള നല്ല ക്ലീനായിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പം നമുക്ക് സിങ്കിലൊന്നും വെച്ചും കഴിഞ്ഞിട്ട് പാത്രങ്ങളൊന്നും കഴുകാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. നമുക്ക് വെള്ളം കുറവായ കാരണവും പിന്നെ നമ്മുടെ ടാപ്പ് തുറന്നാൽ ഒരു തുള്ളി വെള്ളം വരാനില്ല. അപ്പോൾ അതുകൊണ്ടും നമ്മൾ ഈ പുറത്ത് ടാങ്കിൽ പിടിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ബക്കറ്റിൽ കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് നമ്മൾ കഴുകണം. അപ്പോൾ ഇവിടെ നിന്ന് വീണ്ടും കിച്ചണിലേക്ക് എത്തിച്ചും കഴിഞ്ഞിട്ട് പിന്നെ പാത്രം കഴുകാമെന്ന് വെച്ചാൽ അതിനേക്കാൾ എളുപ്പമാണ് ടാങ്കിൻ്റെ അടുത്ത് തന്നെയായിട്ട് നമ്മൾ പാത്രം കഴുകാനായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ പാത്രമൊക്കെ കൊണ്ടുവന്ന് വെച്ചും കഴിഞ്ഞിട്ട് കഴുകാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എത്ര വേഗമാണ് കാലം മാറിയതോട് കൂടിയിട്ട് ജോലികളും മാറിയെന്ന് ഞാൻ ആലോചിക്കുക കേട്ടോ. സിങ്കിൽ എന്ത് കാര്യത്തിനും നമ്മൾ സിങ്കിലെ ടാപ്പ് എപ്പോഴും തുറക്കുക അടയ്ക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതല്ലേ. ഇപ്പോൾ അങ്ങനത്തെ ആ വിചാരമൊക്കെ മാറിയിട്ടാ. 1-2 ദിവസമൊക്കെ ഇങ്ങനെ എപ്പോഴും മറന്ന് തുറക്കുമായിരുന്നു. ഇപ്പോൾ പിന്നെ വെള്ളമൊന്നും ഒട്ടും തന്നെ ഇല്ലാത്തത് കൊണ്ട് തന്നെ തുറന്നാലും 2-3 പ്രാവശ്യം തുറന്നു കഴിയുമ്പോൾ പിന്നെ നമ്മളങ്ങോട്ട് മടുത്തു പോകും, പിന്നെ നമുക്ക് മതിയായി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ദാ പോണിയിലും അതുപോലെ ബക്കറ്റിലൊക്കെ വെള്ളമൊക്കെ ആക്കി കഴിഞ്ഞ് നമ്മളിവിടെ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ സത്യത്തിൽ ഞങ്ങളുടെ വീട്ടിലിപ്പോൾ വാഷ് ബേസനും അതുപോലെ തന്നെ ഈ സിങ്ക് പിന്നെ വാഷിംഗ് മെഷീൻ ഇതൊന്നും ഉപയോഗിക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. ഇതൊക്കെ ഇനി മഴ കിട്ടി നമുക്ക് നല്ല വെള്ളമായതിന് ശേഷം മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യങ്ങളായിട്ട് മാറുകയാണ്. ഇപ്പോഴും നാട്ടിൻ പുറത്തെ ചില വീടുകളിലൊക്കെ ഇങ്ങനെ പൈപ്പിൽ നിന്ന് വെള്ളം എടുത്തിട്ടൊന്നല്ല കേട്ടോ ഇതുപോലെയൊക്കെ ഇരുന്ന് കഴുകുന്ന ആൾക്കാർ, വീട്ടമ്മമാരൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ചിലരുടെ യൂട്യൂബ് ചാനലൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട് കേട്ടോ, അയ്യോടാ പാവങ്ങൾ ഇപ്പോഴും ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പം ഇനി അങ്ങനെയൊന്നും വിചാരിക്കുന്നില്ല. അപ്പം അതുപോലെ തന്നെ എനിക്കും പറ്റിയിരിക്കുകയാണല്ലോ. നല്ല മഴ കിട്ടി കിണറ്റിൽ വെള്ളമാവുന്നത് വരെ എനിക്കും ഇതുപോലെയൊക്കെ തന്നെ ഇരുന്ന് കഴുകേണ്ടതായിട്ടൊക്കെ വരും കേട്ടോ. അങ്ങനെ പാത്രങ്ങളൊക്കെ നമ്മൾ കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കിച്ചണിലേക്ക് കൊണ്ടുപോയി വെക്കണം. അപ്പോൾ ഏറ്റവും വലിയ ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാട്ടർ ടാങ്കിൽ നിന്ന് ബക്കറ്റിലേക്ക് വെള്ളം എടുത്തും കഴിഞ്ഞിട്ട് അലക്കാനാണെങ്കിൽ അലക്കുകല്ലിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകണം, അലക്കണം, വീണ്ടും വെള്ളം കഴിയുമ്പോൾ വീണ്ടും വന്നിങ്ങനെ എടുത്തുകൊണ്ട് പോകണം. അതുപോലെ ഊരിപ്പിഴിഞ്ഞൊക്കെ എടുക്കാനായിട്ട് വീണ്ടും നമ്മളിങ്ങനെ എടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. ഇപ്പോഴാണ് അറിയുന്നത് ഒരു ദിവസം നേരം വെളുത്ത് കഴിഞ്ഞാൽ രാത്രിയാകുന്നത് വരെ നമ്മൾ എന്തുമാത്രം വെള്ളമാണ് ഉപയോഗിച്ചിരുന്നതെന്നുള്ള കാര്യം ഇതുപോലെ നമ്മൾ ബക്കറ്റ് മുക്കിയും കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴൊക്കെയാണ് മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പായമ്മൽ ഇങ്ങനെ മോട്ടറും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും കിണറ്റിൽ നിന്ന് വെള്ളം കോരിയെടുക്കുന്ന വെള്ളമാണ് അമ്മ കുടിക്കാനായിട്ട് എടുത്ത് മറ്റൊരു പാത്രത്തിൽ ഒഴിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വടമേൽ കിണറ്റിലൊന്നും അങ്ങനെ കോരി അങ്ങനെ കോരാനുള്ള കപ്പിയും കയറോ ഇതിടെ അങ്ങനെയൊന്നും നമ്മൾ ചെയ്തിട്ടില്ല, അങ്ങനെ ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ നല്ല രസമാണ് അങ്ങനെ കോരിയൊക്കെ എടുക്കാനായിട്ട് കേട്ടോ. ഇപ്പം ഞാൻ വിചാരിക്കുകയാണേ നമുക്കങ്ങനെ കോരി എടുക്കാനൊക്കെ മുൻപേ തുടങ്ങി നോക്കായിരുന്നെന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും നമുക്ക് വെള്ളമൊക്കെ കോരി എടുക്കാൻ പറ്റുമായിരുന്നു എന്ന് വിചാരിക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ കിണറ്റിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രില്ലിട്ടേക്കണതിൻ്റെ ഇടയിലൂടെയൊക്കെ ആയിട്ട് നിറയെ ഒരു തരം കാട്ടുചെടികളൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ തടഞ്ഞു നിൽക്കും. നമ്മളെങ്ങാനും കോരി എടുക്കാമെന്ന് വിചാരിച്ചാൽ ബക്കറ്റൊക്കെ അതിലൊക്കെ ആയിരിക്കും ചുറ്റി പിടിച്ച് കിടക്കുക. അപ്പോൾ നമ്മൾ മുൻപേ അങ്ങനെ കോരിയായിരുന്നെന്നുണ്ടെങ്കിൽ ആ ഒരു വഴി ഇങ്ങനെ തടസ്സമില്ലാതെ കിടന്നേനേന്നൊക്കെയുള്ള എന്താ പറയുക, ഇനി ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ചിന്തിച്ചു പോവാണ്. ഇനി നമ്മുടെ കോഴിമക്കൾ കൂട്ടി കയറേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് എങ്ങാണ്ടാണ് മൗഗ്ലി ഇവിടെ ഇങ്ങനെ ടാങ്കിൻ്റെ അവിടെ ആ കോഴിക്കൂടിന് നേരെ നോക്കി കഴിഞ്ഞിട്ട് കിടക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ചെടികളൊക്കെ ഇവിടെ അങ്ങോട്ട് എടുത്ത് വെച്ചപ്പോൾ ഇപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഓരോ ബക്കറ്റിക്ക് എടുക്കുമ്പോഴും തെറിക്കുന്നതും ഒക്കെ ആ ചെടിയിന്മേലേക്കാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നാണ് കേട്ടോ. അതൊക്കെ നനഞ്ഞ് നല്ല ഫ്രഷിലൊക്കെ ആയിട്ട് നിൽക്കുന്നത് കാണുമ്പോൾ 2-3 ദിവസം കൊണ്ട് അതിൻ്റെ വാട്ടമൊക്കെ പോയിട്ടുണ്ടായിരിക്കും. ഗാർഗിയുടെ കൂട്ടിൽ ദേ അല്ലിക്കോഴി കയറി നിൽക്കുന്നേ, എന്താ ചെയ്യാൻ നോക്കുക. അങ്ങനെ ഇതാ അടിച്ചിറക്കിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ നിക്കൊക്കെ കോഴിക്കൂടിൻ്റെ ഉള്ളിലല്ല, കോഴിക്കൂടിൻ്റെ മുകളിലാണ് കയറി നിൽക്കുന്നത്. എന്തെന്നൊക്കെയാണ് അവർക്ക് തോന്നണേ കേട്ടോ. ഇടയ്ക്ക് ഒരു ചേഞ്ച് വേണ്ടതെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണെന്ന് തോന്നണേ. അങ്ങനെ അല്ലി ഇറങ്ങി പോയി കഴിഞ്ഞപ്പോൾ ഗാർഗി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ, എൻ്റെ കൂട് എൻ്റെ വീട് എന്നും പറഞ്ഞ് വേഗം ബക്കറ്റിൻ്റെ മുകളിൽ കയറിയതാണ്. പക്ഷെ അല്ലി അവളെ കണ്ണു തുറപ്പിച്ചൊന്ന് നോക്കി തിരിഞ്ഞപ്പോൾ വീണ്ടും ദേ താഴത്തേക്ക് ഇറങ്ങി പാവം. ഇനി വീണ്ടും കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം ഞാൻ ധൈര്യം കൊടുക്കണം, കൂട്ടി കയറ് ഗാർഗി എന്നിങ്ങനെ പറയണ കേട്ടാ. അപ്പോഴാണ് അങ്ങോട്ട് ചാടി അങ്ങോട്ട് കയറുക. അതിൻ്റെ വാതിലങ്ങോട്ട് അടച്ചു കഴിഞ്ഞാൽ ഗാർഗിക്ക് അങ്ങോട്ട് സമാധാനമായി. ബാക്കിയുള്ള എല്ലാവരും അപ്പുറത്തെ കൂട്ടിലാണല്ലോ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ദാ ഇനിയിപ്പോൾ ഇവരൊക്കെ അടിച്ചും കഴിഞ്ഞ് താഴത്തിറക്കിയും കഴിഞ്ഞ് അവരെ കൂട്ടിലൊക്കെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എവിടെയോ ഒരു മരക്കൊമ്പിലിരുന്ന് കുയിലൊക്കെ ഇങ്ങനെ കൂവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.